എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പത്താം ക്ലാസ് ബയോളജിയുടെ അഞ്ചാമത്തെ പാഠഭാഗം സോൾജിയേഴ്സ് ഓഫ് ഡിഫൻസ്, പ്രതിരോധത്തിന്റെ കാവലാളുകൾ, അതിന്റെ ഭാഗം രണ്ടാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ ഭാഗത്തിൽ the different mechanisms of our body, നമ്മുടെ ശരീരത്തിന്റെ പ്രതിരോധ തന്ത്രങ്ങൾ, അതായത് സ്ട്രാറ്റജീസ് ഓഫ് ഡിഫൻസ് ഡിഫൻസ് അതൊക്കെയാണ് നമ്മൾ പഠിച്ചത്. അപ്പോൾ ഇവയെല്ലാം തന്നെ നോൺ സ്പെസിഫിക്കാണ്. അതായത് പൊതുവായ രീതിയിൽ രോഗാണുക്കളെ നശിപ്പിക്കുന്നതിനുള്ള ബോഡിയുടെ മെക്കാനിസംസ്, അതാണ് നോൺ സ്പെസിഫിക്. അപ്പം the mechanism that protects us from all pathogens without considering their characteristics features. രോഗാണുക്കളുടെ യാതൊരു തരത്തിലുള്ള സവിശേഷതകളും പരിഗണിക്കാതെ എല്ലാ രോഗാണുക്കളും, ഇപ്പോൾ കോമൺ ആയിട്ട് തന്നെ എല്ലാ രോഗാണുക്കൾക്കെതിരെയും ഒരേ രീതിയിൽ പ്രതിരോധം തീർക്കുന്നതാണ് പൊതുവായ പ്രതിരോധം, കോമൺ, അതായത് നോൺ സ്പെസിഫിക് ഡിഫൻസ് എന്ന് പറയും. എന്നാൽ തീർത്തും സ്പെസിഫിക്കായ പ്രതിരോധ സംവിധാനങ്ങളും ഉണ്ട്. അപ്പം നമ്മുടെ ലിംഫോസൈറ്റ്സ് ഇല്ലേ, lymphocytes, the lymphocytes specifically identify and destroy pathogens that enter the body by overcoming the non-specific defense mechanisms of the body. അതായത് പൊതുവായ പ്രതിരോധം, നമ്മുടെ ശരീരത്തിനകത്തുള്ള പൊതുവായിട്ടുള്ള ഒരു പ്രതിരോധം ഭേദിച്ച് ശരീരത്തിലെത്തുന്ന രോഗകാരികളെ പ്രത്യേകം തിരിച്ചറിയും. അപ്പം നോർമലി നമുക്കൊരു പ്രതിരോധ സംവിധാനം ഉണ്ട്. അപ്പം അത് അത് കോമൺ ആയിട്ടുള്ളത്, അത് ഭേദിച്ച് അതിന് ശേഷവും ശരീരത്തിലേക്ക് രോഗാണുക്കൾ പ്രവേശിച്ചാൽ ആ പ്രവേശിച്ച രോഗാണുക്കളെ പ്രത്യേകം തിരിച്ചറിഞ്ഞ് അവയെ നശിപ്പിക്കുകയും ചെയ്യുന്നത് ഈ ലിംഫോസൈറ്റുകളാണ്. ഓക്കെ, അപ്പോൾ ഒന്നുകൂടെ പറയാം, പൊതുവായ പ്രതിരോധം ഭേദിച്ച് ശരീരത്തിലെത്തുന്ന രോഗാണുക്കളെ പ്രത്യേകം തിരിച്ചറിഞ്ഞ് അവയെ നശിപ്പിക്കുന്നത് ഈ ലിംഫോസൈറ്റുകളാണ്. ഓക്കെ, അപ്പം let's learn about the defence mechanisms of lymphocytes. നമ്മുടെ ശരീരത്തിനകത്തുള്ള ലിംഫോസൈറ്റ്സുകളുടെ ഡിഫൻസ് മെക്കാനിസംസ് എങ്ങനെയാണ് എന്ന് നോക്കാം. അപ്പം നമ്മുടെ ശരീരത്തിൽ രണ്ട് തരത്തിലുള്ള ഡിഫൻസ് മെക്കാനിസം സോറി ലിംഫോസൈറ്റ്സ് ആണ് ഉള്ളത്. B lymphocytes and T lymphocytes. ഇവ രണ്ടും ബോൺ മാരോയിൽ, അതായത് അസ്ഥിമജ്ജയിലാണ് രൂപപ്പെടുന്നത്. ബി ലിംഫോസൈറ്റും ടി ലിംഫോസൈറ്റ്സും അവ നമ്മുടെ അസ്ഥിമജ്ജ ബോൺ മാരോയിൽ നിന്നാണ് രൂപപ്പെടുന്നത്. എന്നാൽ ബി ലിംഫോസൈറ്റ്സ് ഈ അസ്ഥിമജ്ജയിൽ അല്ലെങ്കിൽ ബോൺ മാരോയിൽ വെച്ച് തന്നെ മെച്യൂർ ആകുന്നു, അവിടെ വെച്ചാണിത് പാകപ്പെടുന്നത്. എന്നാൽ ടി ലിംഫോസൈറ്റ്സ് തൈമസ് ഗ്രന്ഥിയിൽ വെച്ചിട്ടാണ് പാകപ്പെടുന്നത്. അപ്പോൾ ടി ലിംഫോസൈറ്റ് തൈമസ്, ടി ഓർത്താൽ മതി. ഓക്കെ, അപ്പം B lymphocytes mature in the bone marrow and T lymphocytes mature in the thymus gland. അപ്പം ബി ടി, അത് ഓർത്താൽ മതി. ഇനി അതിൻ്റെ പ്രവർത്തനങ്ങൾ നമുക്ക് നോക്കാം. ഈ ബി ലിംഫോസൈറ്റ്സിൻ്റെയും ടി ലിംഫോസൈറ്റ്സിൻ്റെയും പ്രവർത്തനങ്ങൾ, അവ ബോഡിയിൽ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ബി ലിംഫോസൈറ്റ്സ് നേരിട്ടല്ല പ്രവർത്തിക്കുന്നത്. ബി ലിംഫോസൈറ്റ്സ് ഒരിക്കലും നേരിട്ടല്ല പ്രവർത്തിക്കുന്നത്. അവ രോഗാണുക്കളെ ഐഡൻറ്റിഫൈ ചെയ്യുന്നു. രോഗാണുക്കളെ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ഒരു തരത്തിലുള്ള പ്രത്യേക തരത്തിലുള്ള പ്രോട്ടീനുകൾ ഉൽപ്പാദിപ്പിക്കും. ആ പ്രോട്ടീനുകളെ ആൻറ്റിബോഡികൾ എന്ന് പറയുന്നു. അപ്പം ബി ലിംഫോസൈറ്റ്സ് നേരിട്ട് പ്രവർത്തിക്കാതെ അവ രോഗാണുക്കളെ which identify the pathogens, അവ രോഗാണുക്കളെ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് and produce certain types of proteins. That proteins are known as antibodies. ആ പ്രോട്ടീൻസിന് പറയുന്ന പേരാണ് ആൻറ്റിബോഡികൾ എന്ന് പറയുന്നത്. അപ്പോൾ ശരീരത്തിലെത്തുന്ന രോഗാണുക്കളെ, അന്യവസ്തുക്കളെ പറയുന്ന പേരാണ് ആൻറ്റിജനുകൾ എന്ന് പറയും. ആ ആൻറ്റിജനുകൾക്ക് എതിരായി നമ്മുടെ ശരീരത്തിനകത്ത് എത്തുന്ന അന്യവസ്തുക്കളില്ലേ, ആ അന്യവസ്തുക്കളാണ് ആൻറ്റിജനുകൾ എന്ന് പറയുന്നത്. ആ ആൻറ്റിജനുകൾക്കെതിരായി B lymphocytes produce certain proteins that act against antigens. അപ്പം അവ അങ്ങനെയുള്ള അന്യവസ്തുക്കളെ പറയുന്ന പേരാണ് antigens. These are called antibodies. അതിന് ആ ആൻറ്റിജൻസിന് എഗെയിൻസ്റ്റ് ആയിട്ട് പ്രവർത്തിക്കുന്ന അവയെ പറയുന്നതാണ് antibodies. These the the defence chemicals produced by B lymphocytes as antibo antibodies are known as immunoglobulins. B ലിംഫോസൈറ്റുകൾ ഉൽപ്പാദിപ്പിക്കുന്ന പ്രതിരോധ രാസവസ്തുക്കളായ ആൻറ്റിബോഡികൾ ഇമ്മ്യൂണോഗ്ലോബുലിൻ എന്നാണ് അറിയപ്പെടുന്നത്. നമ്മുടെ ശരീരത്തിലെ ബി ലിംഫോസൈറ്റുകൾ നേരിട്ട് പ്രവർത്തിക്കാതെ അവ രോഗാണുക്കളെ ഐഡൻറ്റിഫൈ ചെയ്ത് അത് ഒരു തരത്തിലുള്ള പ്രത്യേക തരം പ്രോട്ടീനുകൾ ഉൽപ്പാദിപ്പിക്കുന്ന ആ പ്രോട്ടീനുകളെ ആൻറ്റിബോഡികൾ എന്നാണ് പറയുന്നത്. ശരീരത്തിലെത്തുന്ന അന്യവസ്തുക്കളെ പറയുന്ന പേരാണ് ആൻറ്റിജനുകൾ. ആ ആൻറ്റിജനുകൾക്കെതിരായിട്ട് ആൻറ്റിബോഡികൾ ഉൽപ്പാദിപ്പിക്കുന്നു. അപ്പം ആ ആൻറ്റിബോഡികളെ പറയുന്ന പേരാണ് immunoglobulins. This is a Y shaped, ഇതൊരു വൈ ഷേപ്ഡ് പ്രോട്ടീനാണ് ഈ ഇമ്മ്യൂണോഗ്ലോബുലിൻ എന്ന് പറയുന്നത്. This is a Y shaped protein. ഇവ മൂന്ന് രീതിയിലാണ് നമ്മുടെ ബോഡിയിൽ പ്രവർത്തിക്കുന്നത്. നോക്കേ, ടെക്സ്റ്റ് ബുക്കിനകത്ത് കൊടുത്ത B lymphocytes produce certain proteins that act against antigens. ആൻറ്റിജൻസിന് എതിരായിട്ട് പ്രവർത്തിക്കുന്നു. These are called antibodies. അവയെ പറയുന്ന പേരാണ് antibodies. Antibodies destroy the pathogens in three different ways. മൂന്ന് പ്രത്യേക തരത്തിലായിട്ടാണ്, മൂന്ന് ഡിഫറെൻറ്റ് വേസിലാണ് ഇവ ആൻറ്റിബോഡികളെ പ്ര പ്രതിരോധിക്കുന്നത്. ആൻറ്റിബോഡികൾ രോഗാണുക്കളെ പ്രതിരോധിക്കുന്നത് ഏതൊക്കെയാണെന്ന് നോക്കേ. First ones destroy the bacteria by dis Disintegrating their cell membrane. ബാക്ടീരിയയുടെ കോശസ്തരത്തെ ശിഥിലീകരിച്ച് അവ നശിപ്പിക്കുന്നു, രോഗാണുക്കളെ നശിപ്പിക്കുന്നു. Then neutralise the toxins of the antigen. ആൻറ്റിജനുകളുടെ വിഷാംശത്തെ നിർവീര്യമാക്കുന്നു, ന്യൂട്രലൈസ് ചെയ്യുന്നു. Then destroy the pathogens by stimulating other white blood cells. മറ്റ് ശ്വേത രക്താണുക്കളെ ഉത്തേജിപ്പിച്ച് രോഗാണുക്കളെ നശിപ്പിക്കുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു white blood cells W B C ആണ് ഈ രോഗാണുക്കളെയൊക്കെ നശിപ്പിക്കുന്നത്. അപ്പം ഇത് രോഗാണുക്കളെയൊക്കെ ഉത്തേജിപ്പിച്ച്, സോറി, ശ്വേതരക്താണുക്കളെ ഉത്തേജിപ്പിച്ച് രോഗാണുക്കളെ നശിപ്പിക്കാൻ സഹായിക്കുന്നു. പക്ഷേ ഈ T lymphocytes which acts directly, അവ നേരിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഓക്കെ, അപ്പോൾ ടി ലിംഫോസൈറ്റ്സ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് വെച്ചാൽ which stimulates other defence cells of the body, മറ്റ് പ്രതിരോധ കോശങ്ങളെ ഉൽപ്പാദിപ്പി ഉത്തേജിപ്പിക്കുന്നു. Destroy the cells affected by viruses, virus ബാധിച്ച കോശങ്ങളെ ടി ലിംഫോസൈറ്റ്സ് നേരിട്ടങ്ങ് പ്രവർത്തിക്കുക ചെയ്യുന്നു, നശിപ്പിക്കുന്നു. And destroy cancer cells, cancer സെൽസിനെ നശിപ്പിക്കുന്നു. അങ്ങനെ ഇത്രയും കാര്യങ്ങളാണ് ചെയ്യുന്നത് ടി ലിംഫോസൈറ്റ്സ് ചെയ്യുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒരു ഒരു ഫ്ലോ ചാർട്ട്, ഒരു ഡയഗ്രമാണ് തന്നേക്കുന്നത്. അത് അല്ല, അതുമായി നമ്മുടെ രക്തം, അതായത് ബ്ലഡ് ആൻഡ് ഡിഫൻസ് മെക്കാനിസംസ് അതെങ്ങനെയൊക്കെയാണെന്ന് നോക്കുന്നത് നമ്മൾ ഇതുവരെ പഠിച്ചു വന്നതുമായി ബന്ധപ്പെട്ട ശരീരോഷ്മാവ് ഉയർത്തുന്നു, റേസിംഗ് ഓഫ് ബോഡി ടെമ്പറേച്ചർ, പനിയുടെ കാര്യം നമ്മൾ പഠിച്ചില്ലേ. Then phagocytosis നമ്മൾ പഠിച്ചില്ലേ, രോഗാണുക്കളെ വിഴുങ്ങി നശിപ്പിക്കുന്നു. Then വീങ്ങൽ പ്രതിരോധം, അതായത് ഇൻഫ്ലമേറ്ററി റെസ്പോൺസസ് നമ്മൾ പഠിച്ചില്ലേ, ഇങ്ങനെ വീങ്ങി വരും. Then മുറിവുണങ്ങൽ, healing of wounds. Then രക്തം കട്ട പിടിക്കൽ, രക്തം കട്ട പിടിക്കുന്ന അവസ്ഥ, പ്രൊഡക്ഷൻ ഓഫ് ആൻറ്റിബോഡീസ്, നമ്മളിപ്പോൾ പഠിച്ച പ്രൊഡക്ഷൻ ഓഫ് ആൻറ്റിബോഡീസ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ രക്തവും അതുമായി ബന്ധപ്പെട്ട പ്രതിരോധ പ്രവർത്തനങ്ങൾ. ഇനി രക്തവുമായി രക്തത്തിൻ്റെ പോലെ തന്നെയുള്ള വേറൊരു ദ്രവമാണ് ലിംഫ്. നമ്മുടെ രക്തം പോലെ തന്നെയുള്ള മറ്റൊരു ദ്രവമാണ് ലിംഫ്. അപ്പം നം നയൻത്തിൽ നമ്മൾ ലിംഫിനെ കുറിച്ചൊക്കെ പഠിച്ചിട്ടുണ്ട്. ലിംഫ് സിസ്റ്റം, ലിംഫാറ്റിക് സിസ്റ്റം നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ പാ പാർട്സ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ ചിത്രത്തിനകത്ത് ലിംഫാറ്റിക് സിസ്റ്റത്തിൻ്റെ പാർട്സ്, അതിനകത്ത് ലിംഫ് ഡക്റ്റ് നോക്കിയാൽ ലിംഫ് ഡക്റ്റ്, ലിംഫ് വാഹികളെന്ന് പറയും. Then spleen, പ്ലീഹ എന്ന് മലയാളത്തിൽ പറയും. സ്പ്ലീൻ ഒരു പാർട്ടാണ്, സ്പ്ലീൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. Then lymph node, lymph നോഡും അതിനകത്ത് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനൊരു തടുത്ത് തടുത്ത് കാണപ്പെടുന്ന ഭാഗങ്ങൾ കണ്ടോ? അപ്പോൾ അതാണ് ഈ ലിംഫ് നോഡ്സ് എന്നറിയപ്പെടുന്നത്. കൂടാതെ ഇതിനകത്തൂടെ ഒഴുകുന്ന ലിംഫും എല്ലാം കൂടെ ചേർന്നതാണ് ലിംഫ് ലിംഫാറ്റിക് സിസ്റ്റം അഥവാ ലിംഫ് വ്യവസ്ഥ എന്ന് പറയുന്നത്. ഈ ലിംഫിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ലിംഫ് രക്തത്തിൽ നിന്നും ഉത്ഭവിച്ച് അത് ഹൃദയത്തിനടുത്ത് വെച്ച്, അതായത് മഹാസിരകളിലൂടെ അല്ലെ വീനക്കാവയിലൂടെ രക്തത്തിലേക്ക് തന്നെ ചേർന്ന്. സിമ്പിളായിട്ട് പറഞ്ഞാൽ the lymph formed from the blood and reabsorbed into the blood has a prominent role in defence mechanisms like the blood itself. രക്തം ചെയ്യുന്നത് പോലെ തന്നെ ലിംഫിനും അത്രയും പ്രാധാന്യം നമ്മുടെ ശരീരത്തിലുണ്ട്. രക്തത്തിൽ നിന്ന് ഉത്ഭവിച്ച് രക്തത്തിലേക്ക് തന്നെ പുനരാഗിരണം ചെയ്യപ്പെടുന്ന ഒരു പുനരാഗിരണം ചെയ്യപ്പെടുന്നതാണ് ലിംഫ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് രക്തത്തിനെ പോലെ തന്നെ രോഗപ്രതിരോധ സംവിധാനങ്ങളിലൊക്കെ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. ഇനി ലിംഫിൽ ധാരാളം ലിംഫോസൈറ്റ്സ് ഉണ്ട്. Lymph contains plenty of lymphocytes ഉണ്ട്. They destroy the disease causing bacteria in lymph nodes and spleen. അപ്പം ലിംഫിൽ ധാരാളം ലിംഫോസൈറ്റുകളുണ്ട്. ഈ ലിംഫോസൈറ്റുകൾ ബാക്ടീരിയയെ നശിപ്പിക്കുന്നു. Lymphocytes which destroy the disease causing bacteria in lymph nodes and spleen. ഇത് ലിംഫ് നോഡുകളിലൂടെയും സ്പ്ലീനിലും ഒക്കെ വെച്ചിട്ട് ഈ ബാക്ടീരിയകളെ നശിപ്പിക്കുന്നു. അങ്ങനെ നശിപ്പിച്ച ശേഷമാണ് ഈ ലിംഫ് രക്തത്തിലേക്ക് തന്നെ, നമ്മൾ പറഞ്ഞില്ലേ രക്തത്തിൽ the lymph formed from the blood and reabsorbed into the blood. അപ്പം ഇതിനിടയ്ക്ക് വെച്ചിട്ടാണ് ഇവ ഈ ബാക്ടീരിയകളെ നശിപ്പിക്കുന്നത്. ലിംഫോസൈറ്റുകൾ ബാക്ടീരിയകളെ നശിപ്പിക്കുകയും അത് ലിംഫ് നോഡുകളിലും സ്പ്ലീനിലും ഒക്കെ വെച്ചിട്ടാണ് ഇവ ബാക്ടീരിയകളെ നശിപ്പിക്കുന്നത്. അങ്ങനെ സുരക്ഷിതമായിട്ടാണ് ലിംഫ് തിരികെ എത്തിച്ചേരുന്നത്. ഓക്കെ, പിന്നെ ചില സാഹചര്യങ്ങളിൽ രോഗാണുക്കളെയൊക്കെ നശിപ്പിക്കാനായിട്ട് നമ്മുടെ ശരീരത്തിനകത്ത് നമ്മുടെ ശരീരത്തിന് രോഗാണുക്കളെയൊക്കെ നശിപ്പിക്കാൻ ഒരു പക്ഷേ സാധിച്ചെന്ന് വരത്തില്ല. അപ്പം അങ്ങനെ ഉള്ള സാഹചര്യങ്ങളിൽ, അതായത് രോഗാണുക്കളെ നശിപ്പിക്കാൻ നമ്മുടെ ശരീരത്തിന് സാധിക്കാതെ വരുന്ന സാഹചര്യങ്ങളിൽ അഡ്വാൻസ് ആയിട്ട് തന്നെ രോഗാണുക്കളെ നശിപ്പിക്കേണ്ടി വരും. രോഗാണുക്കളെ നേരിടാനുള്ള ചില സംവിധാനങ്ങൾ, ചില മുൻകരുതലുകൾ നമ്മുടെ ശരീരം എടുക്കണം അല്ലേ? അപ്പോൾ ഇപ്പം തന്നെ നമുക്കറിയാം, ഈ കോവിഡ് നയൻറ്റീൻ എന്ന മഹാമാരിക്കെതിരായിട്ടുള്ള വാക്സിൻസൊക്കെ കണ്ടുപിടിക്കുന്ന പരിശ്രമത്തിലാണ് നമ്മുടെ ശാസ്ത്രലോകം. ഈ ഓക്സ്ഫോർഡ് സർവകലാശാല പോലുള്ള അല്ലെങ്കിൽ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റീസൊക്കെ ഈ കോവിഡ് നയൻറ്റീന് എതിരായിട്ടുള്ള വാക്സിനെ കണ്ടുപിടിക്കുന്ന ഘട്ടം വൺ പൂർത്തിയാക്കി സക്സസ്സായി, ഘട്ടം ടു നടക്കുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് വാർത്തകൾ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ആകാംക്ഷയോട് കൂടിയാണ് നമ്മൾ ഈ വാർത്തകളെല്ലാം കാണുന്നത്. കാരണം ഇതിങ്ങനെ പടർന്ന് പിടിക്കുന്ന സാഹചര്യത്തിൽ വാക്സിൻസ് കണ്ടുപിടിക്കുക എന്നത് മാത്രമേ നമുക്കൊരു രക്ഷ അല്ലെങ്കിൽ ഒരു പരിധി വരെ ഇതിനെ കൺട്രോൾ ചെയ്ത് നിർത്തുക. അപ്പം എത്ര ഇനി എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ കോവിഡിനോടൊപ്പം ലൈഫ് മുന്നോട്ട് കൊണ്ടുപോയേ പറ്റൂ. അപ്പം അതിൽ നിന്ന് ഒരു ചെറിയ റിലാക്സേഷൻ അല്ലെങ്കിൽ നമുക്കൊരു മോചനം എന്ന് പറയുന്നത് ഈ വാക്സിൻ്റെ കണ്ടുപിടുത്തമാണ് അല്ലേ? അപ്പോൾ അതിന് നമ്മളിങ്ങനെ നമ്മുടെ ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ എന്തോ ഈ വാക്സിൻ എന്ന് പറഞ്ഞാൽ എന്താണ് ഈ vaccines? The vaccines are substances given in advance to prevent certain diseases. അതായത് ചില രോഗങ്ങളെ പ്രതിരോധിക്കുന്നതിനായി മുൻകൂട്ടി നൽകുന്നതും ആൻറ്റിജനുകൾ അടങ്ങിയതുമായ വസ്തുക്കളാണ് വാക്സിൻസ് എന്ന് പറയുന്നത്. അപ്പം പെട്ടെന്ന് ചില രോഗാണുക്കൾ നമ്മുടെ ശരീരത്തിനകത്തേക്ക് കടക്കും. അപ്പം നമ്മുടെ ബോഡിയുടെ ഡിഫൻസ് മെക്കാനിസം എന്ന് പറയുന്നത് എപ്പോഴും മന്ദഗതിയിലായിരിക്കും, വളരെ സ്ലോ ആയിട്ടായിരിക്കും നമ്മുടെ ബോഡിക്കകത്തുള്ള ഡിഫൻസ് മെക്കാനിസം നടക്കുന്നത്. Defence mechanism become slow when germs enter the body. പെട്ടെന്ന് നമ്മുടെ ശരീരത്തിനുള്ളിലേക്ക് ജേംസ് ഒക്കെ എൻട്രി ചെയ്യുമ്പോൾ നമ്മുടെ ബോഡിയുടെ ഡിഫൻസ് മെക്കാനിസം എന്ന് പറയുന്നത് വളരെ പതുക്കെ ആയിട്ടായിരിക്കും നടക്കുന്നത്. അപ്പം ഈ നമ്മുടെ ഉള്ളിലേക്ക് കടക്കുന്ന, നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് കടക്കുന്ന രോഗാണുക്കളുടെ പെരുകൽ, രോഗ രോഗാണുക്കളുടെ ഉള്ളിൽ നടന്നാൽ ഇത് പെരുകും. അപ്പം ആ പെരുകൾ ത പെരുകൽ തടയാൻ അല്ലെങ്കിൽ ആ പെരുകൽ നശിപ്പിക്കാനുള്ള സമയം കിട്ടത്തില്ല. അപ്പം അതുകൊണ്ട് തന്നെ മുൻകൂട്ടി ചില രോഗങ്ങളുടെയെങ്കിലും ആൻറ്റിബോഡികൾ ഉണ്ടാക്കി വെച്ചാൽ, നമ്മുടെ ശരീരത്തിനകത്ത് മുൻകൂട്ടി കുറച്ച് ആൻറ്റിബോഡികൾ ഉണ്ടാക്കി വെച്ചാൽ നമുക്കത് വളരെ ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ ഈ ആൻറ്റിബോഡികൾ ഉണ്ടാക്കണമെങ്കിൽ അവിടെ ആൻറ്റിജൻസ് വേണം. നമ്മൾ തൊട്ട് മുമ്പേ പറഞ്ഞു ആൻറ്റിജൻസും ആൻറ്റിബോഡികളും ഒക്കെ പറഞ്ഞു. അപ്പം അതിനു വേണ്ടി ശരീരത്തിൽ ചില ആൻറ്റിജൻസ് കുത്തിവെക്കും. അപ്പം ശരീരത്തിനകത്ത് ആൻറ്റിബോഡി പ്രൊഡ്യൂസ് ചെയ്യും. ആൻറ്റിജൻസ് നമ്മുടെ ബോഡിയിൽ കുത്തി കുത്തിവെക്കുമ്പോൾ ആൻ ആൻറ്റിജൻസ് കുത്തിവെക്കുമ്പോൾ ആൻറ്റിബോഡി ഓട്ടോമാറ്റിക്കലി പ്രൊഡ്യൂസ് ചെയ്യും. അപ്പം ഇത് ശരീരത്തിൽ തന്നെ നിലനിൽക്കുകയും ഭാവിയിൽ ഇതുപോലുള്ള രോഗങ്ങൾക്ക് കാരണമായ രോഗാണുക്കൾ നമ്മുടെ ശരീരത്തിനുള്ളിലേക്ക് കട കടന്നാൽ അതിനെ പ്രതിരോധിക്കുകയും പെട്ടെന്ന് നശിപ്പിക്കാൻ സഹായിക്കുകയും ചെയ്യും. അപ്പം ഇതുപോലെ ഈ വാക്സിൻസ് ആദ്യമായി വികസിപ്പിച്ചെടുത്തത് സെവൻറ്റീൻ നയൻറ്റി എയ്റ്റിൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണ സോറി നയൻറ്റീൻ സെവൻറ്റി എയ്റ്റിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ എഡ്വേർഡ് എന്ന് പറയുന്ന എഡ്വേർഡ് ജെന്നർ എന്ന് പറയുന്ന സയൻറ്റിസ്റ്റാണ്. അപ്പം നയൻറ്റീസിലൊക്കെ അദ്ദേഹം നടത്തിയ ഒരുപാട് നിരീക്ഷണങ്ങളുടെയും പരീക്ഷണങ്ങളുടെയൊക്കെ ഫലമായിട്ടാണ് ഈ വാക്സിൻ കണ്ടുപിടിച്ചത്. സ്മോൾ പോക്സ് വാക്സിനാണ് അദ്ദേഹം കണ്ടുപിടിച്ചത്. വസൂരിക്കെതിരായിട്ടുള്ളൊരു വാക്സിനാണ് അദ്ദേഹം കണ്ടെത്തിയത്. അദ്ദേഹം നിരീക്ഷിച്ചത് ഈ പശുക്കളുമായി ഇടപഴകുന്ന, അല്ലെ പശുക്കളെ കറക്കുകയും മറ്റും ചെയ്യുന്ന മിൽക്ക് മെയ്ഡ്സൊക്കെ ഇല്ലേ, അപ്പം അവർക്കൊക്കെ ഈ ഗോവസൂരി രോഗം ഉണ്ടാകാറുണ്ട്. ഗോവസൂരി കൗ പോക്സ് എന്ന് പറയും. ചിക്കൻ പോക്സ് ഒക്കെ വരുമ്പോഴത്തേക്ക് നമ്മുടെ മുഖത്തും ശരീരത്തും ഒക്കെ ചെറിയ ചെറിയ കുരുക്കൾ പോലെ വരാറില്ലേ, അപ്പം അത് പിന്നീട് ഉണങ്ങി പോവുകയും ചെയ്ത് വലിയ പ്രശ്നകാരിയൊന്നുമല്ല.
അപ്പോൾ അതുപോലെ ഈ ചെറിയ ചെറിയ റാഷസ് ആണ് വരുന്നത്. ഈ കൗപോക്സ്, ഗോവസൂരി രോഗം വരുന്നത് ആ കുഞ്ഞു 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 റാഷസ് ഒക്കെ വരും. അപ്പം ഈ ഗോവസൂരി രോഗം, അതായത് കൗപോക്സ് വന്നവർക്ക് കുറച്ചും കൂടെ ഭീകരനായി ഈ സ്മാൾ പോക്സ്, അതായത് വസൂരി രോഗം വരുന്നില്ല അദ്ദേഹം എന്ന് അദ്ദേഹം കണ്ടുപിടിച്ചു. അദ്ദേഹത്തിൻ്റെ നിരീക്ഷണ ഫലമായിട്ട് അദ്ദേഹത്തിന് കണ്ടുപിടിക്കാൻ പറ്റിയ കാര്യമാണിത്. അപ്പം he injected the pus taken from the cowpox patient into the body of an eight years old boy. ഒരു എട്ട് വയസ്സുള്ള ആൺകുട്ടിയിലാണ് അദ്ദേഹം ഈ പരീക്ഷണം ചെയ്തത്. എട്ട് വയസ്സുള്ള ആൺകുട്ടിയിൽ ഗോവസൂരി രോഗിയിൽ നിന്നുള്ള ഈ അണുക്കൾ ഈ കുട്ടിയുടെ ശരീരത്തിൽ അദ്ദേഹം കുത്തിവെച്ചു. ആ കുട്ടിക്ക് ഗോവസൂരി രോഗം ഉണ്ടായി. ഇപ്പോൾ രോഗാണു കുത്തിവെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി എന്തുണ്ടാവും? തീർച്ചയായിട്ടും ആ രോഗം ഉണ്ടാകും. അങ്ങനെ ആ രോഗം ആ കുട്ടിക്ക് ഉണ്ടായി. എന്നാൽ അത് ഭേദമാവുകയും ചെയ്തു. അപ്പം രണ്ട് മാസത്തിന് ശേഷം, after two months, the pus taken from a smallpox patient was injected into the boy. അതേ കുട്ടിയിൽ അദ്ദേഹം വസൂരി രോഗിയിൽ നിന്നുള്ള രോഗാണുക്കളെ എടുത്തിട്ട് ഈ കുട്ടിയുടെ ശരീരത്തിൽ കുത്തിവെച്ചു. The immunization pro programs got the name vaccination from the Latin word. Okay, അങ്ങനെ കുത്തിവെച്ചപ്പം ആ കുട്ടിക്ക് വസൂരി രോഗം ഉണ്ടായില്ല. സ്മാൾ പോക്സ് എന്ന് പറയുന്ന അസുഖം ആ കുട്ടിക്ക് ഉണ്ടായില്ല. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കണ്ടുപിടുത്തം സക്സസ് ആയി. അതിനുശേഷം ഈ ജെന്നറുടെ ഗോ ഗോവസൂരി പ്രയോഗത്തെ അനുസ്മരിച്ച്, ഇങ്ങനെ ഉള്ള അദ്ദേഹത്തിൻ്റെ കണ്ടുപിടുത്തത്തിനെ അനുസ്മരിച്ച് പശു എന്നർത്ഥം വരുന്ന ലാറ്റിൻ വാക്കായ vacca, V A C C A, vacca meaning cow, cow എന്ന പശു എന്ന അർത്ഥം വരുന്ന വാക്ക എന്ന് പറയുന്ന വാക്കിൽ നിന്നാണ് പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് വാക്സിനേഷൻ എന്ന പേര് കിട്ടിയത്. ഓക്കെ, ഫാദർ ഓഫ് ഇമ്മ്യൂണോളജി എന്ന് പറയുന്നത് എഡ്വേർഡ് ജെന്നർ ആണ്. ഫാദർ ഓഫ് ഇമ്മ്യൂണോളജി എന്ന് പറയുന്നത് Edward Jenner, who discovered the smallpox smallpox vaccine. Small പോക്സിൻ്റെ vaccine കണ്ടുപിടിച്ച വ്യക്തി, അതാണ് ഫാദർ ഓഫ് ഇമ്മ്യൂണോളജി. ഓക്കെ, എന്നാൽ ഈ ചിത്രത്തിൽ നോക്കേ, ആ കുട്ടിയാണെങ്കിൽ എന്തോ ചിന്തിക്കുന്നത്? When the body itself has defence mechanisms to prevent pathogens, why do we take vaccines? രോഗാണുക്കളെ തടയാൻ ശരീരത്തിൽ തന്നെ പ്രതിരോധ സംവിധാനങ്ങൾ ഉള്ളപ്പോൾ പിന്നെന്തിനാണ് പ്രതിരോധ കുത്തിവയ്പ് എടുക്കുന്നത്, അല്ലേ? പ്രതിരോധ കുത്തിവയ്പ് എടുക്കുന്നത് എന്തിനാണ് എന്നാണ് ആ കുട്ടി സ്വാഭാവികമായിട്ടും നമ്മളെല്ലാവരും ചിന്തിക്കുന്ന കാര്യം, അല്ലേ? നമ്മുടെ ബോഡിയിൽ ഓട്ടോമാറ്റിക്കലി ഉണ്ട്, പക്ഷെ പിന്നെ എന്തിനാണ് നമ്മളൊരു പ്രതിരോധ കുത്തിവയ്പ് എടുക്കുന്നത്? അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞു, ശരീരത്തിൽ രോഗാണുക്കൾ പ്രവേശിക്കുമ്പോൾ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് കാലതാമസം വരും. പതുക്കെ ആ രോഗാണുവിനെ ഐഡൻറ്റിഫൈ ചെയ്തതിന് ശേഷം മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ? അവയെ നശിപ്പിക്കത്തുള്ളൂ. അപ്പം അത്രയും കാലതാമസം വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ രോഗാണുക്കൾ പെരുകും, ഒരുപാട് ആവും. അപ്പോഴത്തേക്ക് അത് നമ്മുടെ ഒരു പക്ഷേ മരണത്തിന് വരെ കാരണമായേക്കാം. അപ്പം അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ കൂട്ടി ഒരു പ്രതിരോധ കുത്തിവയ്പ്പ് എടുക്കുന്നത്. രോഗാണുവിൻ്റെ ആക്രമണം മുന്നിൽ കണ്ട്, രോഗാണുവിൻ്റെ നമ്മൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് പ്രതിരോധ കോശങ്ങളെ സജ്ജമാക്കി വെക്കാനുള്ളൊരു കൃത്രിമ മാർഗം, that is known as immunization. Immunization is the artificial method to make the defence cells alert against the attack of pathogens. നമ്മൾ മുൻകൂട്ടി അതിനെ കണ്ടിട്ട്, അറ്റാക്കിനെ മുൻകൂട്ടി കണ്ടുകൊണ്ട് ഒരു പ്രതിരോധ സംവിധാനം നമ്മൾ കൃത്രിമമാക്കി എടുത്ത് വെക്കും. That is known as immunization. അതിനെയാണ് നമ്മൾ ഇമ്മ്യൂണൈസേഷൻ എന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു, ഈ കൃതി കൃത്രിമ പ്രതിരോധത്തിന് വാക്സിനുകൾ നമ്മൾ ഉപയോഗിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞു വാക്സിനുകളെ കുത്തിവെക്കുമെന്ന്. അപ്പം സാധാരണയായി ഒന്നുകിൽ നിർവീര്യമാക്കപ്പെട്ട രോഗാണുക്കളെയോ ഡെഡായിട്ടുള്ളയോ അല്ലെങ്കിൽ ഇനാക്റ്റീവായിട്ടുള്ളയോ മൃതമായതോ ഡെഡ് മൃതമാക്കപ്പെട്ടതോ ഇനാക്റ്റീവ് ആക്കപ്പെട്ടതോ എലൈവ് ബട്ട് ന്യൂട്രലൈസ്ഡ്, അതാണ് ഇനാക്റ്റീവ്, അങ്ങനെ ആയിട്ടുള്ളയോ അതിൻ്റെയൊക്കെ ടോക്സിൻസ്, അവയുടെ രാസവസ്തുക്കളെയോ അല്ലെങ്കിൽ കോശഭാഗം അവയുടെ സെൽസിൻ്റെ ഭാഗത്തിനെയോ ഒക്കെ യൂസ്ഡ് ആസ് വാക്സിൻസ്, വാക്സിൻസ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അവയെ നമ്മുടെ ശരീരത്തിലേക്ക് നൽകി പ്രതിരോധത്തിനായുള്ള ആൻറ്റിബോഡികൾ രൂപപ്പെടും. ഇവയെ ശരീരത്തിലേക്ക് തരുമ്പോൾ അതിനായിട്ടുള്ള ആൻറ്റിബോഡികൾ രൂപപ്പെടും. അപ്പം ശരീരത്തിൽ ദീർഘകാലം ഈ ആൻറ്റിബോഡികൾ നിലനിൽക്കും. ശരീരത്തിനകത്ത് ഈ ആൻറ്റിബോഡികൾ ഒരുപാട് നാൾ നിലനിൽക്കുകയും അപ്പം ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും രോഗാണുക്കൾ ശരീരത്തിൽ പ്രവേശിച്ചാൽ ഓൾറെഡി നമ്മുടെ ബോഡിയിൽ എന്തുണ്ട്? ഈ ആൻറ്റിബോഡി ഉണ്ട്. അപ്പം അതിനെ പെട്ടെന്ന് തന്നെ പ്രതിരോധിക്കുകയും നമുക്ക് രോഗമുക്തി നേടുകയും ചെയ്യുന്നു. അതാണ് ഈ വാക്സിനേഷനകത്ത് നടക്കുന്ന പ്ര ആ ഒരു പ്രവർത്തനമെന്ന് പറയുന്നത്. These antibodies in the body or long time for long time, ഒരുപാട് നാൾ നിലനിൽക്കുകയും to provide immunity against antigens, നമ്മുടെ ശരീരത്തിനകത്ത് അതുമായി ബന്ധപ്പെട്ട ആൻറ്റിജനുകൾക്കെതിരായിട്ട് ഇമ്മ്യൂണിറ്റി നൽകുകയും ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ ഈ കുറച്ച് വാക്സിൻസിൻ്റെയൊക്കെ പടം നമ്മുടെ ഒരു പാഠപുസ്തകത്തിനകത്ത് ബോക്സിനകത്ത് തന്നിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നോക്കേ, ഫസ്റ്റ് എന്ന് വെച്ചാൽ ഒരു ബി സി ജി വാക്സിൻ അല്ലേ? ബി സി ജി നമ്മൾ എപ്പോഴും കേൾക്കുന്ന വാക്സിനാണ്. അത് ഏത് രോഗത്തിന്? ട്യൂബർക്കുലോസിസ് എന്ന് പറയുന്ന രോഗത്തിനാണത് എടുക്കുന്നത്. O O P V vaccine, O P V oral polio vaccine, അത് ആ പേരിനകത്ത് തന്നെയാണ് ഓറൽ പോളിയോ വാക്സിൻ, വായിൽ കൂടി നൽകുന്നതാണ്. പിള്ളവാതം എന്ന് പറയും, പോളിയോ വാക്സിനാണ് പിള്ളവാതം എടു അതിനുള്ള വാക്സിനാണ് എടുക്കുന്നത്. Then pentavalent, pentavalent എന്ന് വെച്ചാൽ അഞ്ച് രോഗങ്ങൾക്ക് ചേർത്തുള്ള ഒരു വാക്സിനേഷനാണ് pentavalent. Diphtheria, tetanus, diphtheria, pertussis എന്ന് വെച്ചാൽ ടെറ്റ് ടെറ്റ് പെർട്ടൂറിസ് ആ ടെറ്റനസ് തന്നെയാണ്. പിന്നെ എച്ച് ഐ ബി ഉണ്ട്, ഹെപ്പറ്റൈറ്റിസ് ബി. ഇതെല്ലാം അഞ്ച് ഡോസാണ്, അതാണ് പെന്റാവാലൻറ്റ് എന്ന് പറയുന്നത്. ഹീമോഫിലിസ് ഇൻഫ്ലുവൻസ് എന്നൊക്കെ പറയും അതിന്. ഹെപ്പറ്റൈറ്റിസ് ബി ഉണ്ട്, ഹീമോഫിലിസ് ഇൻഫ്ലുവൻസ ആണ് എച്ച് ഐ ബി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതിനാണ് പെന്റാവാലൻറ്റ്, അഞ്ച് ഡോസായിട്ടാണ് ഇതെടുക്കുന്നത്. ഓക്കെ, ആ പെട്രൂസിസ് എന്ന് പറയുന്നത് വില്ലൻ ചുമ, നമ്മൾ വൂപ്പിംഗ് കഫ് എന്നൊക്കെ പറയത്തില്ലേ, അതാണ്. ഇനി എം എം ആർ, അത് എം എം ആർ എന്ന് വെച്ചാൽ മംസ്, മീസൽസ്, റുബെല്ല, അഞ്ചാം പനി, പിന്നെ മീസിൽസ് മുണ്ടിനീര്, റുബെല്ല ആണ് എം എം ആർ എന്ന് പറയുന്നത്. Then T T, നമ്മൾ ടി ടി എടുക്കാൻ പോകുന്ന മുതിർന്നവർക്കൊക്കെ ആയിരിക്കും കൂടുതലായിട്ടും എടുക്കുന്നത്. ലോക്ജോ എന്നൊക്കെ പറയും, ടെറ്റനസ് ആണ് അതിൻ്റെ ഡിസീസ്. അപ്പം നമ്മൾ ടി ടി മുതിർന്നവർക്കായിരിക്കും കൂടുതലായിട്ടും എടുക്കുന്നത്. അപ്പോൾ ഈ വാക്സിൻസ് എന്ന് പറയുന്നത് ഇത്രയും മാത്രമൊന്നുമല്ല, വേറെ ഒരുപാട് വാക്സിൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ തൽക്കാലം ബേസിക്കലി നമ്മൾ ഇത്രയും ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. Okay, then we can understand the systems of medicines. നമുക്ക് പലതരത്തിലുള്ള ചികിത്സാ രീതികളെക്കുറിച്ച് പഠിക്കാം. സിസ്റ്റംസ് ഓഫ് മെഡിസിൻസ് ആണ്. അതിൽ കുറച്ച് ബോക്സിൽ അല്ല സോറി നമുക്ക് ലിസ്റ്റ് തന്നിട്ടുണ്ട്. ആയുർവേദയുണ്ട്, സിദ്ധ, യുനാനി, നാച്ചുറോപ്പതി, പഞ്ചകർമ്മ, ഹോമിയോപ്പതി, പിന്നെ അലോപ്പതി, മോഡേൺ മെഡിസിനൊക്കെ ഉണ്ട്. അതിൽ ഈ ആയുർവേദം എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയുടെ തന്നെ ഒറിജിനാണ്. സിദ്ധവൈ സിദ്ധ സിദ്ധവൈദ്യം അത് നമ്മുടെ തമിഴ്നാട്ടിലാണ് അതിൻ്റെ ആരംഭം. Then യുനാനിയുണ്ട്, അത് ഹിപ്പോക്രാറ്റസിൽ നിന്നാണ് തുടക്കമെങ്കിലും അറേബ്യൻ ചികിത്സകരൊക്കെ ഇതിന് കുറേയൊക്കെ പ്രചാരമൊക്കെ നൽകിയിട്ടുണ്ട്. Then naturopathy, പ്രകൃതി ചികിത്സ. ഇപ്പോൾ ചൈന പോലുള്ള കൺട്രീസിലൊക്കെ ഇപ്പോഴും ഇത് പ്രചാരത്തിൽ നിൽക്കുന്നുണ്ട് നാച്ചുറോപ്പതി, പ്രകൃതി ചികിത്സ. Then panchakarma, panchakarma ചികിത്സയുണ്ട്. അലോപ്പതി, ഇത് ആധുനിക വൈദ്യശാസ്ത്രം, മോഡേൺ മെഡിസിൻ. Then homeopathy, അപ്പം അത് ജർമ്മൻ അലോപ്പതിസ്റ്റുകളൊക്കെ ആയ സോറി ജർമ്മൻ അലോപ്പതിസ്റ്റായ സാമുവൽ ഹനിമാനാണ് കൊണ്ടുവന്ന ചികിത്സാ രീതിയാണ് നമ്മുടെ ഹോമിയോപ്പതി എന്ന് പറയുന്നത്. അങ്ങനെ കുറേ രീതിയിലുള്ള ചികിത്സാ രീതികൾ നമുക്ക് ഫെമിലിയറാണ്. പിന്നെ ഈ അലോപ്പതി എന്നൊക്കെ പറഞ്ഞാൽ ഈ പല ചികിത്സകളും നമ്മളൊരു ചി ഈ ചികിത്സാ രീതികളും ഒരു ചികിത്സ എന്നതിലുപരി ഒരു ജീവിത ചര്യ എന്ന രീതിയിലാണ് കൂടുതലും. അതായത് various parts of the world methods of treatment have evolved in accordance with the lifestyle of the people, their culture and available natural resources. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ അതത് പ്രദേശത്തെ ജീവിത രീതിയും സംസ്കാരവും ലഭ്യമായ പ്രകൃതി വിഭവങ്ങളൊക്കെ അതിനൊക്കെ അനുസരിച്ചാണ് ഉള്ള ചികിത്സാ രീതികൾ രൂപപ്പെട്ടിട്ടുണ്ട്. പിന്നെ സിദ്ധവൈദ്യം, പഞ്ചകർമ്മ, യുനാനി, പ്രകൃതി ചികിത്സ ഇവയെല്ലാം ഇതുപോലെ രൂപപ്പെട്ട പാരമ്പര്യ ചികിത്സാ രീതികളാണ്, ട്രഡീഷണൽ ട്രീറ്റ്മെൻറ്റ് മെത്തേഡ്സാണ്. പിന്നെ നമ്മുടെ ഈ അലോപ്പതി ഇല്ലേ, തികച്ചും ശാസ്ത്രീയമായ രീതിയിൽ തന്നെ ഈ രോഗാണു നമ്മുടെ രോഗാണുക്കളെ കണ്ടെത്തി രോഗത്തെ കൃത്യമായി ആ രോഗാണുക്കളെ തിരിച്ചറിഞ്ഞ് രോഗത്തെ മനസ്സിലാക്കി കൃത്യമായ മരുന്ന് നൽകി രോഗം ചികിത്സിച്ച് ഭേദമാക്കുന്ന രീതിയാണ്. അപ്പം നമുക്കറിയാം നമ്മളെപ്പോഴും അലോപ്പതിയാണ് ആയിരിക്കും കൂടുതലായിട്ടും ആശ്രയിക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരുപാട് തരത്തിലുള്ള മെഷീൻസ് ആയാലും അതിൻ്റെ അത് എക്യുപ്മെൻസും കാര്യങ്ങളൊക്കെ നമ്മുടെ അലോപ്പതിയിലുണ്ട്. അപ്പം അലോപ്പതി ചികിത്സ കൃത്യമായി രോഗാണുക്കളെ തിരിച്ചറിഞ്ഞ് ചികിത്സിക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ ആധുനിക വൈദ്യശാസ്ത്ര രംഗത്ത് ഉപയോഗിക്കുന്ന പലതരത്തിലുള്ള ഉപകരണങ്ങളെക്കുറിച്ചും അവയുടെ ഉപയോഗങ്ങളെക്കുറിച്ചുമൊക്കെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ഇത്രയും ജസ്റ്റ് ഒന്ന് കേട്ട് മനസ്സിലാക്കി ടെക്സ്റ്റ് ബുക്ക് കൂടെ നോക്കി ബൈ ഹാർട്ട് ചെയ്യുക. Okay, thank you.